വചനമൊഴി ജൂലൈ 26. വചനഭാഗം റോമ 15:1-6, മത്തായിയുടെ സുവിശേഷം 18:20-35. ഇന്ന് സുവിശേഷത്തിൽ നിന്ന് നാം ശ്രവിക്കുന്നത് നിർദ്ദയനായ ഒരു ഭൃത്യന്റെ ഉപമയാണ്. ആ ഭൃത്യൻ തൻ്റെ യജമാനന് 10,000 താലന്ത് കടപ്പെട്ടിരുന്നു. അവൻ യജമാനന്റെ പക്കൽ കേണപേക്ഷിച്ചു. യജമാനൻ ആ ഭൃത്യന്റെ കടങ്ങളെല്ലാം ഇളച്ചു കൊടുത്തു. എന്നാൽ ആ ഭൃത്യൻ തന്നോട് 100 ദനാറ കടപ്പെട്ടിട്ടുള്ള ഒരു സഹഭൃത്യനോട് കഠിനമായി പ്രവർത്തിച്ചു. അത് തിരിച്ചടയ്ക്കുന്നിടം വരെയും അവനെ കാരാഗൃഹത്തിൽ അടച്ചു. ഇതറിഞ്ഞ യജമാനൻ ഭൃത്യനെ വിളിച്ച് അവനെ ശിക്ഷിക്കുന്നു. 10,000 താലന്ത് ഒരു സാധാരണ വ്യക്തിക്ക് ഒരിക്കലും കൊടുത്തു വീട്ടാൻ സാധിക്കാത്തത്ര വലിയ തുകയാണ്. യജമാനൻ അത് മുഴുവനും ഇളച്ചു കൊടുത്തു. മനുഷ്യന് ദൈവത്തോടുള്ള കടപ്പാടാണ് ഇവിടെ ധ്യാന വിഷയമാക്കേണ്ടത്. ദൈവത്തിൻ്റെ അനന്തമായ കാരുണ്യത്തോട് കടപ്പെട്ടിരിക്കുന്ന മനുഷ്യൻ സഹജീവികളോട് കാരുണ്യം കാണിച്ച് ജീവിക്കണം എന്ന് തിരുവചനം ഓർമ്മിപ്പിക്കുന്നു. സഹോദരങ്ങളോട് ക്ഷമിക്കുന്നവനോട് ദൈവവും ക്ഷമിക്കുന്നു. നിങ്ങളുടെ സഹോദരങ്ങളോട് ഹൃദയപൂർവ്വം ക്ഷമിക്കുന്നില്ലെങ്കിൽ സ്വർഗസ്ഥനായ എൻ്റെ പിതാവ് നിങ്ങളോടും ക്ഷമിക്കുകയില്ല. സ്വർഗസ്ഥനായ പിതാവേ എന്ന പ്രാർത്ഥനയിൽ നാം പ്രാർത്ഥിക്കുന്നതും ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ എന്നാണല്ലോ. ശക്തരായ നാം നമ്മെ തന്നെ പ്രീതിപ്പെടുത്തുകയല്ല, അശക്തരുടെ ബലഹീനതകൾ വഹിക്കുകയാണ് വേണ്ടത് എന്ന് പൗലോസ് ശ്ലീഹ ഇന്ന് നമ്മെ പ്രബോധിപ്പിക്കുന്നു. അയൽക്കാരൻ്റെ നന്മ ഉദ്ദേശിച്ച് അവൻ്റെ ഉത്കർഷത്തിനായി നമുക്ക് പ്രവർത്തിക്കാം. ഇന്ന് പരിശുദ്ധ അമ്മയുടെ മാതാപിതാക്കന്മാരായ വിശുദ്ധ അന്നയുടെയും ജോവാക്കിമിൻ്റെയും ഓർമ്മ ആചരിക്കുന്ന ദിവസമാണ്. പരിശുദ്ധ അമ്മയുടെ മാതാപിതാക്കന്മാർ ഈശോയുടെ ഗ്രാൻഡ് പേരൻസാണ്, വല്യപ്പനും വല്യമ്മയുമാണ്. നമുക്കിന്ന് പരിശുദ്ധ കുർബാന അർപ്പിക്കുമ്പോൾ, പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ മാതാപിതാക്കന്മാരെയും ഗ്രാൻഡ് പേരൻസിനെയും പ്രത്യേകമായി അനുസ്മരിക്കുകയും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും അവരിലൂടെ ദൈവം നമുക്ക് നൽകിയിട്ടുള്ള എല്ലാ കൃപകൾക്കും നന്ദി പറയുകയും ചെയ്യാം. മിശിഹ നമ്മെ അനുഗ്രഹിക്കട്ടെ. ഈശോയിൽ സ്നേഹപൂർവം കുറ്റിയാനിക്കൽ സെബാസ്റ്റ്യനച്ചൻ.